അപ്പം നമ്മൾ കുറേ നാളായില്ലേ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ദേ ഇന്ന് നമ്മുടെ ഒരു ലോങ് വീഡിയോ തന്നെയാട്ടോ. സൺ‌ഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ മാമൻ്റെ വീട്ടിൽ പോയേക്കായിരുന്നു. അപ്പം ഇന്ന് സൺ‌ഡേ ഉച്ച കഴിഞ്ഞപ്പോഴാട്ടോ വന്നത്. അപ്പം ചിക്കനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും കൂടി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാണ്. അപ്പം എനിക്ക് ചെറുതായിട്ട് ജലദോഷവും തുമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെയാവുന്നൊന്നും അറിയില്ല. പിന്നെ അപ്പം ചിക്കനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ പോകുമ്പോൾ എന്നെ വിളിച്ചു. അപ്പം ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോവാണ്. അപ്പം നമ്മൾക്ക് ചിക്കൻ വാങ്ങണം, പിന്നെ ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മെഡിസിൻ വാങ്ങണം. പിന്നെന്താ, പിന്നെ അല്ലാണ്ട് വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അപ്പം മഴക്കാര് ഇപ്പോൾ വയ്ക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് കോട്ട് എടുക്കണില്ല. അപ്പം വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അവനാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, അപ്പം അവനെ കൊണ്ടുപോകണില്ല. അപ്പം അവനെ അമ്മച്ചിയുടെ അടുത്ത് ഇരുത്തിയിട്ട് ഞങ്ങൾ പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചിട്ട് പോണേ കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ലാസ്റ്റ് ലോങ് വീഡിയോ ഇട്ടത് നമ്മുടെ ഓണത്തിൻ്റെ സമയത്തെങ്ങാണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടിയില്ല, പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഇത്തവണ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോയി. അപ്പം അത് നമ്മൾ വാങ്ങണോടത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ സ്ഥലത്താട്ടാ പോയത് ചിക്കൻ വാങ്ങാനായിട്ട്. അതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് പിന്നെ ചേട്ടൻ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗുളിക വാങ്ങിച്ചു. പിന്നെ അതേ നല്ല ഇരുണ്ട് മൂടി മഴക്കാർ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ പോയിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മെയിൻ പരിപാടിയാണ് ബൂസ്റ്റ് ചായ കുടിക്കുക എന്നുള്ളത്. അതില്ലാണ്ട് അത് വാങ്ങിത്തരാണ്ട് ചേട്ടൻ ഇരിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ചേട്ടായിയുടെ കൂടെ പുറത്തേക്ക് പോണത് തന്നെ. അങ്ങനെ ഞങ്ങൾ ബൂസ്റ്റ് ചായയും ഞാൻ മുട്ട ബജ്ജി, ചേട്ടൻ എനിക്ക് ചേട്ടനോട് മുട്ട ബജ്ജി പറഞ്ഞു കേട്ടോ. പിന്നെ ചേട്ടൻ പഴംപൊരി വേണമെന്ന് പറഞ്ഞപ്പോൾ അതും പറഞ്ഞു. അങ്ങനെ ദേ ചായയൊക്കെ കുടിച്ച്, ആ ചായ കുടിക്കാൻ ഞങ്ങൾ കയറിയതും മഴ പൊടിയണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ അമ്മ പറഞ്ഞതാണ് കൂട്ടെടുക്ക് മക്കളേന്ന്. മൂത്തവർ പറയണത് കേൾക്കണം എന്നല്ലേ പറയാറ്. പിന്നെ ഞങ്ങൾ പിന്നെ ചെറുതായിട്ട് മഴ പൊടിയുണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോന്നേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോന്നു. പോന്ന് കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങാറുന്നു കേട്ടോ. അപ്പം അവൻ എണീക്കണതിന് മുന്നേ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്നാല് പഴം മാമൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം പഴംപൊരി പഴുത്ത് പോയി കഴിഞ്ഞാൽ എനിക്കങ്ങനെ തിന്നണ ഇഷ്ടമല്ല. പഴംപൊരി ആയി കഴിയുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പോവാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ ചെറുക്കൻ എണീക്കാൻ തുടങ്ങിയിട്ടാ.
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പണിക്ക് പോണ സമയത്തായിരിക്കും അവൻ എണീക്കുക. ഞാൻ അത് കഴിഞ്ഞിട്ട് അവനെ കുറച്ച് നേരമൊക്കെ എടുത്ത് നടന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് പോയത്. പഴംപൊരി ഉണ്ടാക്കാൻ പിന്നെ എളുപ്പമാണല്ലോ. മൈദയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മാവുണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് പഴംപൊരി ഉണ്ടാക്കാൻ ഞാൻ പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. മാവുണ്ടാക്കി അത് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അതിനകത്തേക്ക് പഴം മുക്കുക, ഓയിൽ ഒഴിക്കുക, മൊരിച്ചെടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ചായ വച്ചില്ല കേട്ടോ, അച്ഛൻ വന്നില്ല. അച്ഛൻ വരുമ്പോഴാണ് പാല് കൊണ്ടുവരിക. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചായ വയ്ക്കുള്ളൂ. അപ്പം ഞാൻ അതിക്ക് മുന്നേ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പുറത്താണെങ്കിൽ അടിപൊളി മഴയാണ്, നല്ല മഴയാണ്. കുറേ നാൾ കൂടിയിട്ട് മഴ പെയ്തതാണ്. അടിപൊളി മഴയാണ്. ഇനിയിപ്പം അങ്ങോട്ട് വൈകുന്നേരങ്ങളിൽ മഴയുടെ സമയമായിരിക്കുമല്ലോ. ഇപ്പം ഞാൻ വീഡിയോ എടുത്തത് സൺ‌ഡേ ആണ്. ഞാൻ വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞത് ഇപ്പോൾ ബുധനാഴ്ചയാണ്. ഇനി ഞാനത് അപ്ലോഡ് ചെയ്യണത് എന്നാന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ യൂട്യൂബിൽ വീഡിയോസ് എടുക്കണത്. കുറേ പെൻഡിങ് ഉണ്ടാവും. നമ്മൾ എടുക്കണത് വേറെ ദിവസം ഇടണമെന്ന് വിചാരിക്കണ ദിവസം പറ്റില്ല. ഞാൻ മൺഡേ തന്നെ എഡിറ്റ് ചെയ്തിടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് പിന്നെ ഫ്രീ ടൈം കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പം അതേ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോഴാണ് ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. ഇത് പഴംപൊരി ഉണ്ടാക്കി. അമ്മ അവിടെ കുറുക്ക് കൊടുക്കണ്ടായിരുന്നു, അമൃതം പൊടിയുടെ കുറുക്ക്. അതൊക്കെ കൊടുത്തിട്ട് വേണം അവനെ കുളിപ്പിക്കാനായിട്ട്. അത് അപ്പയ്ക്കൊക്കെ അച്ഛൻ വരും. അത് കഴിഞ്ഞ് ചായ വെക്കാനായിട്ടുള്ളത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് പഞ്ചസാര തീർന്ന കാര്യം മറന്നു പോയത്. സത്യം പറഞ്ഞാൽ പഞ്ചസാര ഞാൻ മാത്രമേ യൂസ് ആക്കാറുള്ളൂ, ചേട്ടൻ അങ്ങനെ എടുക്കാറില്ല. ചേട്ടൻ ചായ അങ്ങനെ കുടിക്കാറില്ല, വൈകുന്നേരം കുടിക്കുകയുള്ളൂ. കുടിച്ചാൽ തന്നെ കുറച്ചെടുക്കുകയുള്ളൂ. പിന്നെ അച്ഛൻ ഞങ്ങൾ പോയപ്പോൾ ചിക്കൻ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, അപ്പം അത് അമ്മ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു പഞ്ചസാര വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം ആ വന്ന വഴിക്ക് അച്ഛനെയും കാണുമല്ലോ, അപ്പം അച്ഛനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പിന്നെ പഞ്ചസാര വാങ്ങാമെന്നും പറഞ്ഞ് പോയി. പിന്നെ കുറച്ച് പാല് ഇരിക്കണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിനകത്ത് രാവിലെ നമ്മൾ വാങ്ങണ പാലിൻ്റെ ഇരിക്കണ്ടാവും. അപ്പം അത് വെച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് വെച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചായ അപ്പയ്ക്ക് അടുപ്പത്ത് വെച്ചു. ഞാൻ മുന്നേ ഫ്രിഡ്ജ് നോക്കിയില്ല, പാലിൻ്റെ ആ ഭാഗത്ത് നോക്കിയില്ല, അതാണ് പറ്റിപ്പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ചായിയും ചേട്ടായിയും കൂടി ഒരുമിച്ചാട്ടോ വന്നത്. എനിക്ക് അത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ വയ്ക്കാനായിട്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അപ്പയ്ക്ക് തുമ്മലൊക്കെ വന്ന് പിന്നെ ആകെ സീനായി. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള മൂഡേ പോയി. അതേ ചേട്ടായി പഞ്ചസാര കൊണ്ട് വന്നു. അച്ഛന് അതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ അച്ഛൻ. പിന്നെ പിന്നെ അച്ഛൻ അവൻ അച്ഛന് കൊണ്ടുവന്ന കവറിൽ എന്താണെന്ന് നോക്കണം, അത് അവന് പതിവുള്ളതാണ്. ഞാനും ചേട്ടനും ആര് വന്നാലും കവർ അവന് കൊടുക്കണം. അതിനകത്ത് എന്തൊക്കെയാണെന്ന് അവൻ നോക്കിയിട്ടായിട്ട് തരുള്ളൂ. പിന്നെ പിന്നെ ഇപ്പം ഏകദേശം 6:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയിട്ട് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ചേട്ടനെ ചായ കുടിക്കാനായിട്ട് ഞാൻ വിളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ എടുത്ത് വെച്ചു. ചേട്ടനങ്ങനെ ഷുഗർ പഞ്ചസാര യൂസാക്കാറില്ല അധികം. പിന്നെ ഞാൻ മാത്രമാണ് ഈ പഞ്ചസാര ഇട്ട് കുടിക്കുള്ളൂ. എനിക്ക് ചായയിൽ പഞ്ചസാര ഇല്ലാണ്ട് കുടിക്കാൻ പറ്റില്ല ഗൈസ്. എനിക്ക് എന്തോ എന്തോ ഒന്ന് നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് പഞ്ചസാര ഇല്ലാത്തുള്ള ചായ. ചായ ഇല്ലാത്ത ജീവിതം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. പഴംപൊരിയൊക്കെ എനിക്ക് പക്ഷെ അന്നേരം പഴംപൊരിയും തിന്നാനായിട്ട് വലിയ സുഖം ഉണ്ടായിരുന്നില്ല. എന്താണാവോ, എണ്ണ പലഹാരമൊക്കെ ഒരുവിധം സ്റ്റോപ്പ് ചെയ്ത് വച്ചേക്കാണ്. എന്നാലും എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ കണ്ണങ്ങോട്ടേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ തുമ്മലൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് ഇടാക്കാനും തോന്നിയില്ല. പിന്നെ ചിക്കൻ കറി വെക്കുന്നതൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചിക്കനൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കണം. പിന്നെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ.